എന്നൊക്കെ കേട്ടിട്ട് ആക്ച്വലി ചിരിയാണ് വരണേ. കാരണം കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഞാനും അനുവും തമ്മിൽ കാണും. കാരണം സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ട്, ടമാർ പടാറിന്റെ ഷൂട്ട് എന്നൊക്കെ പറയുമ്പോൾ
സൗണ്ട് സിസ്റ്റം ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കി പ്ലീസ്.
ഇല്ല, അത് ഇഷ്ടമല്ലേ വിളിക്കുന്നത്? അച്ചായ വിളിച്ചോ? Aneesh.
Hello guys, Bigg Boss related വീഡിയോയിലോട്ടേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന anumol aneesh combo നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകുമല്ലോ. ഇതിപ്പോൾ റിയൽ ആയിട്ടാണോ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ പ്ലാൻ ആണെന്നും സത്യം പറയുകയാണെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടില്ല. anumol മേ ബി അത് തമാശക്കാണെങ്കിൽ കൂടി അനുമോളുടെ കളികളൊക്കെ അനീഷിന് ഇഷ്ടാവുന്നുണ്ട്. അത് ബിഗ് ബോസ് തന്നെ എടുത്ത് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ aneesh anumol combo വന്നതിന് ശേഷം ബിഗ് ബോസിന്റെ ടി ആർ പി റേറ്റിംഗ് കുറച്ചും കൂടെ കൂടിയിട്ടുണ്ടാവണം. അവരെ തന്നെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതും മേ ബി ഇത് തന്നെ ആയിരിക്കണം അവരുടെ ഉദ്ദേശവും. എന്ത് തന്നെയാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാം.
എന്നിറങ്ങ, ഞാൻ തൊട്ട് അടുത്ത നിമിഷം ഞാൻ ഇറങ്ങാം.
കണ്ണടഞ്ഞും ഞാൻ അങ്ങനെ കണ്ണടയണല്ല, മൊത്തത്തിൽ വയ്യാതെ വയ്യ എനിക്ക്.
എന്നിറങ്ങിക്കോ.
പറ്റുമെങ്കിൽ ഇരിക്കുന്നതാണ് ചേട്ടാ. എനിക്ക്
ഉറങ്ങാൻ സമ്മതിക്കില്ല. ഇരുന്നവിടെ
ഉറങ്ങാൻ എന്തായാലും പറ്റിയില്ല. അപ്പൊ ബിഗ് ബോസ് വിളിച്ചു പറയും.
അനു ഉറങ്ങിക്കഴി അനു ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത നിമിഷം ഞാൻ ഇറങ്ങും.
എത്ര കിട്ടിയാലും നമ്മൾ അഹങ്കരിക്കില്ല അല്ലേ അനീഷ് ചേട്ടാ?
ഞാൻ അവസാന വാക്കുകൾ പറഞ്ഞു.
ഓ
അവിടെ നിന്നോ, ഞാൻ ദേ വരുന്നു. അവിടെ നിന്നോ.
ചായ നമ്മുടെ നിങ്ങൾ നാട്ടിലൊക്കെ എങ്ങനെയാ ചായ ഈ ഭാര്യ ഹസ്ബൻഡിനെ വിളിക്കുന്നത് എന്തുവാ?
ദേ നോക്കിയേ,
ദേ നോക്കിയേ. ആ ശരി, ദേ നോക്കിയേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ഏ
ആ സൗണ്ട് സിസ്റ്റം ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കി പ്ലീസ്.
ഇല്ല, അത് ഇഷ്ടമല്ലേ വിളിക്കുന്നത്? അച്ചായ വിളിച്ചോ? aneesh. aneesh ചേട്ടാ. വേറെന്ന് aneesh ചേട്ടാ, aneesh ചേട്ടാ, aneesh ചേട്ടാ, aneesh ചേട്ടാ.
സത്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താ വെച്ചാൽ anumol ഇത് തമാശ രൂപത്തിലാണ് കാണുന്നത്. പക്ഷേങ്കിൽ അനീഷിന്റെ സംസാരമൊക്കെ വെച്ച് നോക്കുമ്പോൾ aneesh ഇത്തിരി മൈൻഡിൽ കൊടുത്തതുപോലെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോ ഇത് ബിഗ് ബോസിന്റെ പ്ലാൻ ആണോ എന്ന് അറിയില്ല. അങ്ങനെ അല്ല എങ്കിൽ ഇത് അനീഷിന്റെ ഗെയിമിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്ത് തന്നെയായാലും aneesh ഈ ഒരു സ്ട്രാറ്റജി പിടിച്ച് മൈൻഡ് മുഴുവൻ ഇതിലോട്ടായിട്ട് അത് ഗെയിമിനെ ബാധിക്കാതിരുന്നാൽ മതി. ഓക്കെ, എന്തായാലും അതവിടെ നിൽക്കട്ടെ. കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നിട്ടുള്ള ഒരു ഇഷ്യൂ, ഫുഡ് വിളമ്പുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നം നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. ആ ഒരു പ്രശ്നത്തിൽ ശരിക്കും ആരുടെ ഭാഗത്തായിരിക്കും ന്യായം? നിങ്ങൾ തന്നെ പറ. അനുമോളുടെ ഭാഗത്താണോ അതോ ആദിലയുടെ ഭാഗത്താണോ? ബിഗ് ബോസ് ഹൗസിൽ aneesh ഒഴികെ ബാക്കി എല്ലാവരും ആദിലയുടെ ഭാഗത്തായിരുന്നു. സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത്? നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കണ്ടു നോക്കിയാലോ.
എല്ലാവർക്കും.
നിന്നെ നിന്നെ കാണിച്ചു കൂട്ടലൊന്നുമില്ലേ? ഒരു കാര്യം ചെയ്യ്, കെട്ടിലമ്മ ചമയാൻ വന്നേക്കണേ.
കെട്ടിലമ്മയല്ല, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണം.
നാടകം.
അത് ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം. എനിക്ക് അറിയാം, എനിക്ക് കൊടുക്കാനും അറിയാം.
എന്നാ പിന്നെ അവിടെ വായിലോട്ട് ഇടുന്നത് എന്നെ കൂടെ എടുത്തിട്ട് അണ്ണാക്കിലിട്ട് നീ കുറച്ച് വെള്ളം കുടിച്ച് ഇറക്കും. ചോറ് കാണാതെ കിടക്കണ വീട്ടിൽ വന്നിട്ടാണ് എല്ലാവരും ഓരോ ഡ്രാമ ഇറക്കല.
ആർക്കും വേറെ ചോറ് ആർക്കും ചോറ് വെറുതെ അതിന്റെ കൂടെയാണ് ഈ കറി വെച്ചിരിക്കുന്നത്.
നന്മമാര് ഇവിടെ കുറേ നല്ല
എക്സ്ട്രാ ചോറ് എക്സ്ട്രാ ചോറ് വരുമ്പോ അവർക്ക് വേണ്ടി, നിനക്ക് മനസ്സിലായില്ലേ?
എല്ലാവർക്കും പാകത്തിന് നോക്കി കറി ചോറ് പാകത്തിന് നോക്കിയിട്ട് നീ കഴിക്കുന്നുണ്ടെങ്കിൽ നീയാ നോക്കേണ്ടത്, അനു അല്ല.
എക്സ്ട്രാ ചോറ് വേണ്ടി വരുമ്പോ അവർക്ക് ഇപ്പൊ എല്ലാവർക്കും വേണ്ടി കറക്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഉണ്ടാക്കുന്നേക്കാൾ കൂടുതൽ ക്വാണ്ടിറ്റി കൂട്ടിയാണ് ഞാൻ ഉണ്ടാക്കി വെക്കുന്നത് അല്ലേ? നീ പറ, ആണോ അല്ലേ? ഇത് പോരെ?
അതല്ല,
ഒരുപാട് ഉണ്ടാക്കുമ്പോഴാണ് ഇവിടെ എല്ലാവർക്കും പ്രശ്നം. കുറച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ആരും പ്രശ്നം. ആ, ഓരോരുത്തർക്കും ഓരോ എന്റെ രീതി ഇതാണ്. എന്റെ രീതി
ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല. എല്ലാവർക്കും
അപ്പൊ നിനക്ക് പയറ് കിട്ടിയില്ലേ ഇപ്പൊ? ഞാൻ ചോദിച്ചത് നീ ഉണ്ടല്ലേ?
ഈവനായിട്ട് കിട്ടണം. ഈവനായിട്ട് കിട്ടണം.
ഈ ചോറ്
എന്ന് പറഞ്ഞാൽ നിന്റെ മാത്രം റേഷൻ, ഇത് എല്ലാവരുടെ റേഷനാണ്.
ഞാൻ ചോദിച്ചത് ഈ ചോറ്.
ഇവിടെ ഒരു കാര്യമില്ലാതെ ആദില ഷൗട്ട് ചെയ്യാണ്. ശരിക്കും ആദിലക്ക് അതിനുള്ള റൈറ്റ്സ് ഉണ്ടോ? വായിൽ തോന്നുന്നൊക്കെ വിളിച്ചു പറയാനായിട്ട് ആരാണ് ആദിലക്ക് അധികാരം കൊടുത്തത്? ഇവിടെ ആദിലയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ അനുമോളെ കുറ്റം പറയുന്ന ആളുകൾ ഒന്നും ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ ഇത് ബിഗ് ബോസിന്റെ ഒരു പ്ലാൻ ആണ്. കാരണം എന്താ വെച്ചാൽ ആദിലയെയും നൂറയെയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലോട്ട് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം രണ്ട് മണിക്കൂറോളം അവരോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും ഇറങ്ങിയ ശേഷമാണ് ഈ ഒരു പ്രശ്നം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അനുമോളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ബിഗ് ബോസ് കൊടുത്ത പണി തന്നെയാണ്. അല്ലാതെ അതിന്റെ തലേ ദിവസം വരെ ഫ്രണ്ട്സായി നിന്നവർക്ക് എങ്ങനെ ഇതുപോലെ വായിൽ തോന്നുന്നൊക്കെ പെട്ടെന്ന് വിളിച്ചു പറയാൻ കഴിയും? ആ ഒരു ടൈമിൽ എല്ലാവരും അനുമോളെ കുറ്റപ്പെടുത്തി ആ ഒരു ടൈമിൽ അനുമോൾക്ക് സപ്പോർട്ടായി നിന്ന് aneesh മാത്രമാണ്. ഇവിടെ anumol ചെയ്തതിൽ എന്താണ് തെറ്റ്? പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഒരു തെറ്റും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാന്യമായിട്ട് ചോദിക്കാം. അല്ലാതെ adhila പറഞ്ഞ പോലെ നീ നിന്റെ അണ്ണാക്കിലേക്ക് എടുത്തൊഴുക്കി എന്ന് പറയുന്നതൊക്കെ നല്ല സംസാരമാണോ? അവിടെ സാബുമോൻ കറി ചോദിച്ചതിലാണ് പ്രശ്നം തുടങ്ങുന്നത്. ആ ചോദിച്ച സാബുമോന് വരെ ഇല്ലാത്ത പ്രശ്നമാണ് ആദിലൊക്കെ അല്ലേ? നൂറയും ഒട്ടും പിറകിലോട്ടൊന്നുമല്ല, noora adhila പറഞ്ഞത് ഏറ്റുപിടിക്കുന്നുണ്ട്. ഇത്രയും ദിവസം ഫ്രണ്ടായി നിന്ന അനുമോളോട് പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ ചെയ്യണമെങ്കിൽ അതിനു പിന്നിൽ എന്തോ ഒരു കളിയുണ്ട്. അത് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ഇത്രയും പ്രശ്നം ഉണ്ടാക്കാൻ മാത്രമുള്ള കാര്യങ്ങളൊന്നും അവിടെ കിച്ചണിൽ നടന്നിട്ടൊന്നുമില്ല. മേ ബി ഇത് ബിഗ് ബോസിന്റെ പ്ലാൻ ആവാം. അത് പണ്ടേ അങ്ങനെയാണല്ലോ, പ്രേക്ഷകരുടെ സപ്പോർട്ട് കൂടുതലുള്ള അല്ലെങ്കിൽ ജയിക്കാൻ സാധ്യതയുള്ള ആളെ ഒന്ന് താഴ്ത്തിക്കെട്ടുക എന്നത് ബിഗ് ബോസിന്റെ ഒരു രീതിയല്ലേ. ഇവിടെ അനീഷിനും അനുമോൾക്കും പ്രേക്ഷകരുടെ സപ്പോർട്ട് നല്ല രീതിയിൽ തന്നെയുണ്ട്, പ്രത്യേകിച്ച് അനുമോൾക്ക്. അതുകൊണ്ട് പി ആർ കൊണ്ട് മാത്രമാണ് anumol അവിടെ നിന്നു പോകുന്നതെന്ന് ചിലരൊക്കെ കമന്റ് ചെയ്ത് കണ്ടു. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലും ഇതേ ചൊല്ലി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോ ബിഗ് ബോസിൽ വന്നതുകൊണ്ട് മാത്രമല്ല, പണ്ട് പണ്ടേ അനുമോൾക്ക് നല്ല രീതിയിൽ തന്നെ സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ അനുമോൾക്ക് വോട്ട് കിട്ടുകയും ചെയ്യും. എന്തായാലും അനുമോളെ കുറിച്ച് ലക്ഷ്മി നക്ഷത്ര പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആറ് ലക്ഷം പി ആറിന് വേണ്ടി മുടക്കിയെന്ന് പറയ പറയപ്പെട്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ബിഗ് ബോസിൽ പി ആർ ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്.
എനിക്ക് പതിനാറ് ലക്ഷം എന്നൊക്കെ കേട്ടിട്ട് ആക്ച്വലി ചിരിയാണ് വരണേ. കാരണം കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഞാനും അനുവും തമ്മിൽ കാണും. കാരണം സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ട്, ടമാർ പടാറിന്റെ ഷൂട്ട് എന്നൊക്കെ പറയുമ്പോൾ മാസത്തിൽ നമുക്ക് നാലഞ്ച് സ്കെഡ്യൂൾസ് ഒക്കെയാണ് വരിക. അനു എന്താണെന്നുള്ളത് പേഴ്സണലി എനിക്ക് നന്നായിട്ട് അറിയുന്ന ഒരാളാ. ഒന്നാമത്തെ കാര്യം തമാശ പോലെ പറയാം, അനു അധികം കാശ് ചെലവാക്കില്ല. അനു അത്യാവശ്യം നല്ല പിശുക്കിയാണ്. പിശുക്കി എന്നുള്ളത് നല്ല ആസ്പെക്റ്റിൽ പറഞ്ഞതാണ് കേട്ടോ. കാരണം അവൾക്കറിയാം കാശിന്റെ വില എന്താന്നുള്ളത്. കുട്ടിക്കാലം മുതൽ അവൾ അവളുടെ ഫാമിലിക്ക് വേണ്ടി ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. രണ്ടാമത്തെ കാര്യം, അനു ഒരു കാർ എടുത്തത് തന്നെ ഞാനും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ സ്റ്റാർ മാജിക്കിന്റെ ഒക്കെ സർക്കിളിലുള്ള അത്രയും ആൾക്കാർ പറഞ്ഞിട്ടാണ് അവളൊരു കാർ എടുക്കുന്നത്. അതും എടുക്കുന്ന സമയത്ത് കുട്ടിക്ക് ടെൻഷനാണ്, ഇതെനിക്ക് ലോൺ അടയ്ക്കാൻ പറ്റുമോ, അങ്ങനെ ഇങ്ങനെ. കാർ ഈ കാർ എടുക്കാൻ പറയാൻ കാരണം തന്നെ അവൾ ഇനോഗ്രേഷൻസിനൊക്കെ പോകുന്നത് ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും, ട്രെയിനിലും ബസ്സിലും. അതൊന്നും എന്താ പറയാ മോശമായിട്ടുള്ളൊരു കാര്യമല്ല, നമ്മളും എല്ലാവരും ട്രെയിനിലും ബസ്സിലൊക്കെ പോകുന്നത്. പക്ഷെ അനു ഇപ്പൊ ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പൊ സീരിയൽ ഷൂട്ട് കഴിഞ്ഞ് ഇപ്പൊ പതിനൊന്ന് മണിക്കായിരിക്കും നെക്സ്റ്റ് ഡേ കാലത്ത് ഒമ്പത് മണിക്ക് ഇനോഗ്രേഷൻ എന്നുണ്ടെങ്കിൽ ഇവള് തട്ടമൊക്കെ ഇട്ട് കിട്ടിയ ബസ്സിൽ രാത്രി ഒറ്റയ്ക്ക് പോകുന്നു. തട്ടമൊക്കെ ഇട്ട് പർദ്ദയൊക്കെ ഇട്ടിട്ടായിരിക്കും അനു പോകുന്നുണ്ടാവുക. And at the same time ഒരു എപ്പിസോഡിൽ ഞങ്ങൾ തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, അതായത് അനു ലോറിക്ക് കൈ കാണിച്ച് പാലക്കാട് നിന്ന് വന്നിട്ടുണ്ടെന്ന്. ഇത് തമാശ മട്ടിൽ നോബിച്ചേട്ടൻ പറഞ്ഞതാണെങ്കിലും അന്ന് ആ ഫ്ലോറിലേക്ക് അവള് വന്നത് മൂന്ന് മണിക്ക് പാലക്കാട് നിന്ന് പർദ്ദയിട്ടിട്ട് കൈ കാണിച്ച് ഏതോ ഒരു തമിഴന്റെയോ ഏതോ ഒരു ലോറിയിൽ കൈ കാണിച്ചിട്ടാണ് അവൾ കയറി വന്നത്. അന്ന് നമ്മൾ കുട്ടിയെ കുറെ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എങ്ങനെ എക്കണോമിക്കൽ ആക്കാം എന്ന് ചിന്തിച്ചിട്ടാണ് അനു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ.
കേട്ടല്ലോ, ഇങ്ങനെയുള്ള anumol ലക്ഷക്കണക്കിന് രൂപ പി ആർ കൊടുത്തു എന്ന് പറയുന്നത്, അതും പതിനാറ് ലക്ഷം രൂപ പി ആർ കൊടുത്തു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യമാണ്. പക്ഷേ ചെറുതായിട്ട് പി ആർ ഉണ്ടാകാം, ഇല്ല എന്നല്ല. അവിടെ ആർക്കാണ് പി ആർ ഇല്ലാത്തത്? എല്ലാവർക്കും ഉണ്ടല്ലോ. അനുമോളെ ഇഷ്ടപ്പെടുന്ന ജെന്യൂൻ ആയിട്ടുള്ള ഓഡിയൻസ് മതി അനുമോൾക്ക്. അതുകൊണ്ട് തന്നെ anumol അവിടെ കളിച്ചില്ലേലും ഫിനാലെ വരെ എത്തുകയും ചെയ്യും. പക്ഷേങ്കിൽ ഇവിടെ adhila noora എന്ന് പറയുന്നത് അനുമോളെ പോലെയല്ല, പ്രേക്ഷകരുടെ സപ്പോർട്ട് വളരെ കുറവാണ്. അപ്പോൾ ശരിക്കും അനുമോളെക്കാൾ പി ആർ ഉണ്ടാവേണ്ടത് ആദിലയ്ക്കും നൂറയ്ക്കും അല്ലേ? ഇവിടെ എല്ലാവരും കൂടിയിട്ട് വളഞ്ഞിട്ട് ആക്രമിച്ച് അനുമോളെ പുറത്താക്കാന്ന് വിചാരിച്ചാൽ അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. അനുമോളുടെ വോട്ടിന്റെ എണ്ണം കൂടുകയേ ഉള്ളൂ. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ അർഹിക്കുന്ന ആളുകൾക്ക് മാത്രം വോട്ട് ചെയ്യുക.
എന്തായാലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.